Samshad, കോൺഗ്രസിന് കൊടിപ്പേടിയോ എന്നതാണ് നമ്മൾ ഉന്നയിക്കുന്ന വിഷയം തന്നെ. സ്വന്തം കൊടി ഉപേക്ഷിച്ച് ഇത്തരത്തിൽ രാജ്യത്തെ തന്നെ വലിയൊരു നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കൊടി ഉപേക്ഷിച്ചത്? അങ്ങനെ ഒരു രാഷ്ട്രീയ ചോദ്യം നിങ്ങൾക്കെതിരെ ഇന്ന് ഉയരുകയാണ്. എന്താണ് മറുപടി?
ആദ്യം തന്നെ ഇന്ന് രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വയനാട്ടിൽ വന്നു. വയനാടിന് കണ്ട ഏറ്റവും വലിയ ജനങ്ങളുടെ വലിയ പിന്തുണയോട് കൂടിയിട്ടാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള റോഡ് ഷോ നടത്തിയത്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക, അതിനുശേഷം ഇലക്ഷൻ ക്യാമ്പയിനുകൾ ആരംഭിക്കുക, വോട്ടെടുപ്പിൻ്റെ ക്രമീകരണങ്ങൾ നടത്തുക, വോട്ടെടുപ്പ് നടത്തുക, ഇലക്ഷൻ്റെ റിസൾട്ട് വരിക, ഇതൊക്കെയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രൂപമെന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ കൈരളി ചാനൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ട് നമ്മൾ കൊടി ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കോൺഗ്രസിൻ്റെ കൊടിയും മുസ്ലിം ലീഗിൻ്റെ കൊടിയും മാത്രമല്ല യു ഡി എഫിൻ്റെ കൊടി എന്ന് പറയുന്നത്. യു ഡി എഫിൽ ഒരുപാട് ഘടകകക്ഷികളുണ്ട്. കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, ആർ എസ് പി ഉണ്ട്, കേരള കോൺഗ്രസ് ജോസ്, അങ്ങനെ ഒരുപാട് ഘടകകക്ഷികളുണ്ട്. ആരുടെ കൊടിയും ഉപയോഗിക്കാതെ രാഹുൽ ഗാന്ധിയുടെ മുഖമുള്ള പ്ലക്കാർഡുകളും അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളവും ഉള്ള പ്ലക്കാർഡുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് റോഡ് ഷോ നടത്താൻ തീരുമാനിച്ചു. ഈ തീരുമാനത്തിൽ ഈ നാട്ടിലെ ഒരു ഐക്യ ജനാധിപത്യ മുന്നണിക്കാരനോ ഒരു മുസ്ലിം ലീഗുകാരനോ ഒരു കോൺഗ്രസ്സുകാരനോ യാതൊരുവിധ പ്രയാസങ്ങളും ഇല്ല.
സംഷാദ് സംഷാദ് മരക്കാർ, ഇത് ഞാനൊരു സംശയം ചോദിച്ചു കൊള്ളട്ടെ. ഇത് വയനാട് മണ്ഡലത്തിൽ മാത്രമാണോ വയനാട് മണ്ഡലത്തിൽ മാത്രമാണോ ഇങ്ങനെ പാർട്ടി കൊടി ഉപയോഗിക്കേണ്ടതില്ല, ഘടകകക്ഷികളുടെ കൊടി ഉപയോഗിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം? ഇവിടെ യു ഡി എഫിൻ്റെയൊക്കെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ വലിയ ആരവത്തോടെയാണ്, കൊടികൾ ഏന്തിക്കൊണ്ടാണ് അണികൾ അവരെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഇടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വയനാട് വ്യത്യസ്തമായതുകൊണ്ടാണ് ചോദിച്ചത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതി അങ്ങനെയായിരുന്നില്ലല്ലോ.
അല്ലേ? വയനാട് എന്ന് പറയുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നിയോജക മണ്ഡലത്തിലൊരു നിയോജക മണ്ഡലം, ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം ഈ ഇലക്ഷൻ കമ്മിറ്റി ഇവിടുത്തെ വയനാട് ലോക്സഭയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം ഞങ്ങൾ കൊടി ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടത്തുന്ന ചർച്ചയിൽ നിങ്ങൾക്ക് യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയുടെയും കൊടി ഉപയോഗിച്ചില്ല എന്നുള്ളതാണോ നിങ്ങളുടെ പ്രശ്നം? ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ കൊടിയെ മാത്രമാണോ ബന്ധപ്പെട്ട് ചർച്ച എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് നേരെ തിരിച്ചാണ്. കാരണം ഇന്ന് നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഈ ഡിബേറ്റിൻ്റെ പോസ്റ്ററിൽ പോലും കൊടിപ്പേടിയോ എന്നാണ് ഡിബേറ്റിൻ്റെ പോസ്റ്റർ. അതിൽ ആ കൊടിക്ക് മാത്രം ഒരു പച്ച കളറ് കൊടുത്തുകൊണ്ട് ഈ ചർച്ച എങ്ങോട്ടാണ് വഴിതിരിക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ ക്യാമ്പയിൻ, ഇനി നിങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആ തുറന്ന വാഹനത്തിൽ രാഹുൽ ഗാന്ധിയുടെ, അല്ലെ പറയാം അല്ല അല്ല പറയട്ടെ, അല്ല പറയട്ടെ, ഈ കൊടി മുസ്ലിം ലീഗിന്റെ കൊടിയോ കോൺഗ്രസിന്റെ,
അല്ല, അതിന്റെ രാഷ്ട്രീയം വളരെ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ നിന്ന് അത്തരം നിർദ്ദേശമുണ്ടായത്. ഇത് ഇത് ഒരു ഇലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം എന്നതിൽ കവിഞ്ഞ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ഒരു തീരുമാനമാണ് എന്നാണ് ഞാൻ പറയുന്നത് ഇക്കാര്യത്തിൽ.
അത് താങ്കൾക്ക് എന്തും പറയാം. താങ്കൾ കൈരളി ചാനലിലിരുന്ന് എന്തു പറഞ്ഞാലും എനിക്കതിനെ ഖണ്ഡിക്കേണ്ട ആവശ്യം. താങ്കൾ കൈ ദേശീയ തലത്തിലുള്ള തീരുമാനമെന്നോ അന്തർദേശീയ തീരുമാനം എന്നൊക്കെ പറഞ്ഞോളൂ. പക്ഷെ ഞാൻ പറഞ്ഞത് ആ തുറന്ന വാഹനത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളിൽ ഒരാളുടെ പേര് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ എന്നാണ്, ഒരാളുടെ പേര് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നാണ്, ഒരാളുടെ പേര് പി കെ ബഷീർ എന്നാണ്. ഇവരുടെ പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഒരു തർക്കമില്ലല്ലോ ആ കാര്യത്തിൽ. ഇനി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഭരണാധികാരിയുടെ മുൻവശത്തേക്ക് പോകാൻ നാല് പേർക്കാണ് അനുവാദമുള്ളത്. അതിലൊരാൾ പ്രിയങ്ക ഗാന്ധിയാണ്, ഒരാൾ കെ സി വേണുഗോപാലാണ്, ഒരാൾ അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. ഞങ്ങളുടെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പം ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾക്കിടയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഞങ്ങൾ കൊടി പിടിച്ചില്ല എന്നുള്ളത് നിങ്ങളെ ഇത്രമേൽ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളത്. ഞങ്ങളുടെ പ്രവർത്തകർ വളരെ ഊർജ്ജസ്വലരായി രാഹുൽ ഗാന്ധിയുടെ മുഖമുള്ള ചിഹ്നമുള്ള പ്ലക്കാർഡുകൾ ഏന്തിക്കൊണ്ട് ബലൂണുകൾ ഏന്തിക്കൊണ്ട് കൽപ്പറ്റയിൽ നടന്നു വന്നുകൊണ്ട് വലിയൊരു ജനസാഗരത്തിൻ്റെ അകമ്പടിയോടുകൂടി നോമിനേഷൻ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളത് നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയതിനെ ഇത്രമേൽ ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൊടി ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് കോൺഗ്രസിൻ്റെ കൊടി ഒഴിവാക്കി എന്ന് പറയുന്ന കോൺഗ്രസിനോട് ഇന്ന് കാണിക്കുന്നൊരു സ്നേഹം, മുസ്ലിം ലീഗിനോട് കാണിക്കുന്നൊരു സ്നേഹമൊക്കെ നമുക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ കൊടി ഞങ്ങളുടെ ചിഹ്നമാണ്. ഇലക്ഷനിൽ കൈപ്പത്തി ചിഹ്നത്തിലാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്. ആ ചിഹ്നം ഉപയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ പ്ലക്കാർഡുകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ തീരുമാനിച്ചു, നടപ്പിലാക്കി.
ഓക്കെ.
ഇനി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും ഇന്നത്തെ ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. പിന്നെ എന്താണ് ഇത്രമേൽ പ്രശ്നം? ഇത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയുണ്ടോ?
യെസ്.